കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
തിരഞ്ഞെടുപ്പ് വിജയാഹ്ലാദ പ്രകടനത്തിന് കർശന നിർദ്ദേശങ്ങളുമായി നിലമ്പൂർ പോലീസ്. ആഹ്ലാദ പ്രകടനങ്ങൾ പ്രകോപനമുണ്ടാക്കുന്ന തരത്തിലുള്ളതാവരുതെന്നും പോലീസ്. വോട്ടെണ്ണലിന് ശേഷമുള്ള വിജയിച്ചവരുടെ ആഹ്ലാദ പ്രകടനങ്ങളും മറ്റും ക്രമീകരിക്കേണ്ടതാണ്. ആഹ്ലാദ പ്രകടനം ഒറ്റ സ്ഥലത്ത് കേന്ദ്രീകരിച്ച് നടത്തേണ്ടതും വാർഡുകളിലൂടെയുള്ള പ്രകടനവും മറ്റും മുൻകൂട്ടി അനുമതിയും മൈക്ക് പെർമിഷനും എടുത്ത ശേഷം പിന്നീടുള്ള ദിവസങ്ങളിൽ മാത്രമേ നടത്താവൂ എന്നും പോലീസ് അറിയിച്ചു. ആഹ്ലാദ പ്രകടനങ്ങളിൽ എതിർ സ്ഥാനാർത്ഥികൾക്ക് നേരെയോ സ്ഥാനാർത്ഥികളുടെ വീടുകൾക്ക് നേരെയോ പാർട്ടി ഓഫീസുകൾക്ക് നേരെയോ പടക്കം, മറ്റ് വസ്തുക്കൾ എന്നിവ എറിയുകയോ അപമാനിക്കുന്ന തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ വിളിക്കുകയോ ചെയ്യുന്നത് ഒഴിവാക്കേണ്ടതാണ്. പ്രകടനങ്ങളിൽ ആയുധങ്ങൾ, സൈലൻസർ ആൾട്ടർ ചെയ്ത വാഹനങ്ങൾ, വാഹനങ്ങളിൽ കുത്തി നിറച്ച ആളുകളെ കയറ്റുന്നത് എന്നിവ ഒഴിവാക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള പ്രവൃത്തികൾക്ക് കർശന നടപടികൾ സ്വീകരിക്കുന്നതാണ്. റോഡ് ബ്ലോക്കാക്കിയുള്ള പ്രകടനങ്ങൾ നടത്തുവാൻ പാടില്ല. സോഷ്യൽ മീഡിയ വഴി സ്ഥാനാർത്ഥികളെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള പോസ്റ്റുകളോ വീഡിയോകളോ ഇടുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതാണ്. പാർട്ടി ഓഫീസുകൾ തുറന്നിട്ടിരിക്കുകയാണെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവർ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതാണെന്നും നിലമ്പൂർ സിഐ പറഞ്ഞു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാപിച്ചിട്ടുള്ള ഫ്ലെക്സ് ബോർഡുകളും മറ്റ് കൊടിതോരണങ്ങളും അതത് പാർട്ടിക്കാർ നിർബന്ധമായും എടുത്തു മാറ്റണമെന്നും പോലീസ് അറിയിച്ചു.
ഈ വരുന്ന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പ്രഖ്യാപിക്കാൻ നാളെ അതിന്റെ കൗണ്ടിങ് ആരംഭിക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇലക്ഷന്റെ വിജയപരാജയങ്ങളുണ്ടാവും. അപ്പം ജയിക്കുന്ന സ്ഥാനാർത്ഥികളും അവർക്ക് പ്രകടനങ്ങളും ആഹ്ലാദ പ്രകടനങ്ങളും മറ്റ് നടത്തുന്നതിന് ചില നിയന്ത്രണങ്ങൾ നമ്മൾ വെച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് ഇന്ന് യുഡിഎഫ് എൽഡിഎഫിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ, അതുപോലെ മമ്പാട് ഗ്രാമപഞ്ചായത്ത്, ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ പ്രധാന രാഷ്ട്രീയ കക്ഷികളെല്ലാം വിളിച്ച് ചേർത്ത് യോഗം നടത്തിയിരുന്നു. അതിൽ ആഹ്ലാദ പ്രകടന കാര്യങ്ങളെല്ലാം കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിര് കടന്ന ആഹ്ലാദ പ്രകടനങ്ങൾ നടത്താൻ പാടില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പടക്കം വലിച്ചെറിയുക, മറ്റു സ്ഥാനാർത്ഥികളുടെ വീടുകൾ കേന്ദ്രീകരിച്ച് അക്രമ പ്രവർത്തനങ്ങൾ നടത്തുക, അതത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാൻ പാടില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അതെല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും തന്നെ സമ്മതിച്ചിട്ടുള്ളതാണ്. അപ്പം എല്ലാ സംവിധാനങ്ങളും നമ്മൾ നാളത്തെ കൗണ്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് മാനവേദൻ സ്കൂളിലാണ് നമ്മുടെ കൗണ്ടിങ് സെന്റർ ഉള്ളത്. അവിടെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ 8 മണിക്ക് തന്നെ കൗണ്ടിങ് ആരംഭിക്കുന്നതാണ്. മാനവേദൻ സ്കൂളിന്റെ പ്രധാന ഗേറ്റിൽ തന്നെ നമ്മൾ പബ്ലിക്കിനെ തടയും. അവിടെ ഉദ്യോഗസ്ഥർക്ക് മാത്രമേ, ഉദ്യോഗസ്ഥർക്കും കൗണ്ടിങ് ഏജന്റിനും ചീഫ് ഏജന്റിനും സ്ഥാനാർത്ഥികൾക്കും പോലീസിനും മാത്രമായിരിക്കും ഉള്ളിലേക്ക് പ്രവേശനമുള്ളത്. മാധ്യമപ്രവർത്തകരെ ഉള്ളിലേക്ക് കടത്തും. പക്ഷേ അവർക്ക് ആറോ ഒരു അതിര് നിശ്ചയിച്ചിട്ടുണ്ട്. അവിടെ വരെ അവർക്ക് എത്താൻ കഴിയുള്ളൂ. അപ്പോൾ നാട്ടിലെ കലാപം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും വിധത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് എല്ലാവരും വിട്ടുനിൽക്കണമെന്ന് രാഷ്ട്രീയ പാർട്ടിക്കാരോട് പറഞ്ഞിട്ടുണ്ട്. അത് പ്രകാരം അവർ അനുസരിച്ച് കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം വളരെ സമാധാനപരമായിട്ടാണ് പോയത്. ആ സൗഹാർദ്ദപരമായ അന്തരീക്ഷം തന്നെയായിരിക്കും നാളെ ഉണ്ടാകാമെന്ന് അറിയിച്ചിട്ടുള്ളത്. ഇതാണ് ഇന്നത്തെ രാഷ്ട്രീയ മീറ്റിംഗിൽ എടുത്ത തീരുമാനം.
News bureau, Nilambur.